കൈ ഇങ്ങനെ വെക്കടോ, കൈ ഇങ്ങനെ വെക്ക്, എന്നാലല്ലേ തിന്നാൻ പറ്റുള്ളൂ. ഇതിലെ നടന്നിട്ട് ഇത് തട്ടിമറിക്കാനാ ഇതിലേ വരുന്നത്. ചാലു ഇങ്ങോട്ട് പോ, ചാലു ഇതാ അങ്ങ് പോ, അങ്ങ് പോ, ഇങ്ങ് ഇതിലേ പോടോ. ചാലു ഒരു വീഡിയോ എടുത്താൽ ചെക്ക അതിന്റെ മുമ്പിലേക്ക് കയറുന്നുള്ളൂ. മൊബൈൽ ഉന്തിയിടില്ലേ ചാർലി? ചാലു ഇതെന്നാ സർക്കസ് കാണിക്കുന്നത്? ഇതെന്നാ സർക്കസ് കാണിക്കുന്നത്? നീ തിന്ന ചെക്കൻ നോക്കരാ, ചെക്കന്റെ കളി, ചെക്കൻ കാണിക്കുന്ന കളി നോക്ക്. ഇപ്പൊ ആ മൊബൈൽ ഉന്തി ഇടുമല്ലോ. ആ ഫുഡ് ഇവനെന്ന് കാണിക്കുന്നു, ഇവനെന്നെ കാണിക്കുന്നത് ചെക്കൻ. അയ്യോ ഒന്നും പറയണ്ട, എല്ലാരും കൂടി കാണിച്ചിന് ഒരു കാട്ടായ. തുറക്ക്, ബാ തുറക്ക്. പിന്നെ വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് തുണി കടിച്ചു പറിച്ചില്ലേ, ഞാനങ്ങ് പോവും.
തുറക്കടോ. പീലുറ്റിയെ, പീലുറ്റിന്റെ വീഡിയോ എടുക്കണേ എന്റെ അമ്മ. നോക്ക് നോക്ക്, പീലുറ്റിന്റെ വീഡിയോ അമ്മ എടുക്കണേ കണ്ടോ? അച്ചോ അച്ചോ. ഇതൊന്ന് ആട്ടം നോക്കുന്നു, ഇതൊന്ന് ആട്ടം നോക്കുന്നു കള്ളി. എന്തേ? ഇവിടുന്ന് ഒരാൾ എത്തി നോക്കുന്നുണ്ട്. അയാൾക്ക് മെഡിസിൻ കൊടുക്കുന്ന പേടി, അതിനെ എത്തി നോക്കുക, ഇറങ്ങൂല. നല്ല സൗകര്യത്തിൽ കിടന്നിട്ട് മെല്ലെ തിന്ന്. ഞാൻ അങ്ങ് പോകും. പിന്നില്ലേ വൈകുന്നേരം വരെ ഇവിടെ പട്ടിണി കിടക്കേണ്ടി വരും എന്റെ കുഞ്ഞ്. ഹലോ, മൊബൈൽ തട്ടിയിടുവോ നീയാ? കൂടി ഒരു തുമ്മലും ഇന്ന് തുമ്മണ്ണേ. തീറ്റ മതിയാകുമ്പോൾ ഉള്ള പരിപാടിയാണ് തുമ്മൽ.
എന്തിനാ പിന്നെ ഇങ്ങോട്ട് കേറുന്നമ്മോ? അവിടെ കിടന്നാ പോരെ? അവിടെ കിടന്നാ പോരെടാ, പിന്നെ ഇങ്ങോട്ട് കേറേണ്ട വല്ല ആവശ്യമുണ്ടോ? വെള്ളം കുടിക്കേ. യെസ്, കഴിഞ്ഞു ഇന്നത്തെ തീറ്റി കഴിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇനി രാത്രിയിൽ നമുക്ക് താഴെ കുക്കുന്ന സമയത്ത് തിന്നാം കേട്ടോ. നമുക്ക് 7 മണിക്ക് ഇനി പാപ്പം തിന്നുള്ളൂ. അയ്യോ, അങ്ങോട്ട് നോക്കി. അച്ചോ ചോച്ചോ, അങ്ങോട്ട് നോക്കി. ചെന്നെ പെണ്ണെ, ഏ പാപ്പൻ ചിന്ന പെണ്ണിനെ കണ്ടോ? കണ്ടോ? അച്ചോ, ഇതാണ് പാപ്പൻ തിന്ന പെണ്ണ്. പാപ്പൻ തിന്ന ശുണ്ടരി, ശുണ്ടരി പാപ്പൻ തിന്നേ, തുണ്ടരി പാപ്പൻ തിന്നേ, പാപ്പം പാപ്പം. ആ, അങ്ങനെ നിന്ന് പഠിക്ക്. ചാച്ച, ചാച്ചന്റെ ചാച്ചന്റെ ഓ തേക്ക് പോയോ? ഓ, ഓ, അങ്ങനെ പോയി, അങ്ങനെ പോയടി, അങ്ങനെ പോയ ടക്കടെ, അങ്ങനെ പോയ ടക്കടെ. എന്നിട്ടോ ടക്കട അങ്ങനെ പോടോ ടക്കട പോടോ ടക്കട. ചാച്ചിക്കോട്ടാ.